എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ sale ചെയ്യുന്ന കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ. ഇതിൽ ഏത് വിത്തെടുത്താലും 20 വിത്ത് 20 രൂപയായിരിക്കും വിത്തുകളുടെ റേറ്റ് വരുന്നത്. വിത്തുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഇതെല്ലാം ഈ വിത്തുകളെല്ലാം പാകാൻ പറ്റിയൊരു ക്ലൈമറ്റാണ് കേട്ടോ. ഇപ്പോൾ പാകുന്നത് തന്നെയാണ് എപ്പോഴും ബെറ്റർ. പിന്നെ ഓരോ വിത്ത് പാകുമ്പോഴും അതിൻ്റേതായ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ എന്തായാലും ഉണ്ട് കേട്ടോ. കോസ്മോ അല്ല, നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസിൻ്റെ വിത്ത് ലേറ്റായിട്ടാണ് മുളയ്ക്കുള്ളൂ. അത് നന്നായിട്ട് വെള്ളമൊക്കെ കൊണ്ട് നനഞ്ഞ് വന്നിട്ടാണ് മുളയ്ക്കുള്ളൂ. ഇപ്പോൾ അതും തനിയെ കിടക്കുന്ന വിത്തുകൾ വരെ മുളയ്ക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിനും 20 വിത്ത് 20 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. നമ്മുടെ കോസ്മോസിൻ്റെ റെഡൊക്കെ നല്ല സൺലൈറ്റുള്ള ഏരിയയിൽ വയ്ക്കുമ്പോൾ മാത്രമാണ് റെഡ് പൂ വിരിയുന്നത് കേട്ടോ. അനുഭവിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്കാണ് പറയുന്നത്. നല്ല റെഡിൻ്റെ പ്ലാന്റ് പറിച്ച് ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് സൺലൈറ്റ് ഇല്ലാത്ത ഏരിയയിൽ വെച്ചപ്പം അത് ഓറഞ്ച് കളറാണ് വിരിയണേ. അപ്പം ആ ഒരു കാര്യം, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ ഏത് വിത്ത് പാകിയാലും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ കോസ്മോസ് ഉണ്ട്, കൊറിയോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡാലിയ ഉണ്ട്, ബ്ലാക്ക് ഹെഡ് സോസറുണ്ട്, പെറ്റൂണിയ ഉണ്ട്, അങ്ങനെ എല്ലാ വിത്തുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതെടുത്താലും 20 രൂപയായിരിക്കും. 20 വിത്ത് 20 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വിത്തിന്റെ റേറ്റ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ പോസ്റ്റൽ ചാർജ് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ്. വെർബീനയുണ്ട്, വാടാമല്ലിയുണ്ട്, ഇതെല്ലാം ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ വിത്തുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓരോ വിത്തുകൾ പാകുമ്പോഴും പാകിയിട്ട് ഇത്തിരി വെയിലുള്ളിടത്ത് തന്നെ വെക്കുക കേട്ടോ. അതാണ് വിത്തുകൾ ജെർമിനേറ്റ് ചെയ്ത് വരാൻ എപ്പോഴും നല്ലത്. നമ്മളിപ്പോൾ വിത്ത് വാങ്ങി വെച്ചിട്ട് 3 മാസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ പാകുന്ന ഉള്ളൂ എങ്കിൽ നിങ്ങൾ അപ്പോഴത്തേക്ക് വിത്ത് വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. ഇതൊക്കെ കാറ്റ് കയറി എയർ ടൈറ്റ് അല്ലാതെ വെച്ചത് അങ്ങനെയാണ് എങ്കിൽ നിങ്ങളത് വാങ്ങി വെച്ചുകൊണ്ട് അത് മുളയ്ക്കാതെ പോകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാങ്ങുന്നവർ ഇപ്പം തന്നെ പാകുക, അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ. ഇപ്പോൾ വാങ്ങിയിട്ട് 2 മാസം 3 മാസം കഴിഞ്ഞിട്ട് പാകാൻ പോകുന്നെങ്കിൽ അപ്പോഴത്തേക്ക് വാങ്ങുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും ബെറ്റർ. പെറ്റൂണിയ ഇതാണ് നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വിത്താണ് വരുന്നത് കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.